ദൈവത്തിന്റെ വചനം, ദൈവത്തിന്റെ വചനം, ജീവനുള്ള വചനം, ആത്മാവിൻ നിറവാ, Vachana Sandhya, Vachana Sandhya, Vachana Sandhya.
യേശു ക്രിസ്തുവിൻ്റെ നാമം മഹത്വീകരിക്കപ്പെടട്ടെ. വചനസന്ധ്യയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞായറാഴ്ചയുടെ വിശുദ്ധ ഗോസ്പൽ ഡിസ്കോഴ്സ്, ദൈവത്തിൻ്റെ ജീവനുള്ള വചനം ഇങ്ങനെ സംസാരിക്കുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തിനാല് മുതൽ പതിനൊന്നാം അധ്യായം ഒന്നാം വാക്യം വരെ. മുപ്പത്തിയേഴാം വാക്യം യേശു ഇങ്ങനെ സംസാരിക്കുന്നു: എന്നെ സ്നേഹിക്കുന്നതിനേക്കാൾ അധികമായി തൻ്റെ പിതാവിനെയോ തൻ്റെ മാതാവിനെയോ സ്നേഹിക്കുന്നവൻ എനിക്ക് യോഗ്യനല്ല എന്ന്. ദൈവസ്നേഹത്തെപ്പറ്റിയും അതിനുള്ളതായ റെസ്പോൺസിനെ പറ്റിയും ദൈവസ്നേഹത്തെ പ്രതി തൻ്റെ ജീവൻ തന്നെ വെച്ചു കൊടുക്കുന്നത് നല്ലതാണെന്ന് യേശു പഠിപ്പിക്കുകയാണ്. ദൈവസ്നേഹത്തിൽ നിന്ന് ലഭിക്കുന്നതായ അനുഗ്രഹത്തിൻ്റെ പെരുമഴയ്ക്ക് യാതൊരു കുറവുമില്ല എന്ന് ഓർപ്പിക്കുകയാണ്. ഇവിടെ മുന്നൂറ്റി നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഇറാഖിലെ മൂസ് മൂസലിൽ നിന്ന് ഭാരതീയ ജനതയുടെ വിഷമതകൾ അറിഞ്ഞ് തൊണ്ണൂറ്റി രണ്ടാം വയസ്സിൽ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ചില് കോതമംഗലത്ത് വന്ന് പതിമൂന്ന് ദിവസം മാത്രം താമസിച്ച് തൻ്റെ ജീവൻ വെടി വെടിഞ്ഞ് തൻ്റെ ജനതയെ സ്നേഹിച്ച പരിശുദ്ധനായ മാർ ബസേലിയോസ് എൽദോ ബാവയെ സ്മരിച്ചുകൊണ്ട് തൻ്റെ തൊണ്ണൂറ്റി രണ്ടാം വയസ്സിൽ കാതോലിക്കായും അപ്രിയാനിയുമായിരുന്ന ബാവ തൻ്റെ ജനതയെ പ്രതി ദൈവം വിളിക്കുന്നു എന്ന വിളി കേട്ടുകൊണ്ട് പുറപ്പെടുവാൻ നേരത്ത് തൻ്റെ സഹോദരിയും പാത്രിയർക്കീസ് ബാബയും തൻ്റെ സ്നേഹിതരും എല്ലാവരും പോകരുതെന്ന് പറഞ്ഞിട്ടും ഇത് ദൈവവിളിയാണെന്നും ദൈവസ്നേഹമാണ് ഏറ്റവും വലുത്, ജീവൻ വെടിഞ്ഞാലും ദൈവത്തെ പ്രതി തൻ്റെ ജനതയെ സ്നേഹിക്കുന്നതിന് വേണ്ടി പോകുമെന്ന് പ്രതിജ്ഞ ചെയ്യുകയും അപ്രകാരം അന്ന് മുന്നൂറ്റി നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് കാടും മലയും എല്ലാം താണ്ടി ഇന്നത്തെ പോലെ യാതൊരു സൗകര്യമില്ലാത്ത മേഖലകളിൽ കോഴിപ്പള്ളിയിൽ വരികയും അവസാനം കോതമംഗലം ചെറിയ പള്ളിയിൽ വന്ന് അത്ഭുതകരമായി തന്നെ വിശുദ്ധൻ കടന്നു വന്നത് അറിയിച്ചുകൊണ്ട് പള്ളിമണി അടിച്ച് എല്ലാ ജനതയും കൂട്ടി ആ വളരെ കുറഞ്ഞ ദിവസങ്ങൾ ചെലവഴിച്ചുകൊണ്ട് ജീവിതം യേശുവിന് വേണ്ടി, തൻ്റെ ജനതയ്ക്ക് വേണ്ടി, യേശുവിൻ്റെ സ്നേഹത്തെ പ്രതി എല്ലാം ത്യജിച്ച് ജീവൻ വെടിഞ്ഞു. അതിൻ്റെ ഫലമോ കാലങ്ങളായി നൂറ്റാണ്ടുകളായി ഭാരതത്തില് ക്രിസ്തീയ സഭയിൽ ഏറ്റവും സമ്പൽ സമർത്ഥവും അനുഗ്രഹപ്രദവുമായ ദേവാലയവും ദേവാലയ മക്കളും കോതമംഗലത്ത് പരിലസിക്കുകയാണ്. തലകൾ വണക്കി പ്രാർത്ഥിക്കാം. യേശു എന്ന മഹാദൈവമേ, നിനക്ക് വേണ്ടി ജീവിക്കുവാനാണ് ഒരു ജീവിതം. നിന്റെ സ്നേഹത്തെ പ്രതി കുടുംബമോ സമ്പത്തുമോ ജീവനോ വെടിയുന്നത് നല്ലതെന്ന് പഠിപ്പിച്ച നാഥ, അതത്രേ നിന്റെ ശിഷ്യനാകുവാൻ യോഗ്യത. അപ്രകാരം ഞങ്ങൾക്ക് വേണ്ടി ഭാരതത്തിൽ വന്ന് ജീവിതം വെടിഞ്ഞ പരിശുദ്ധനായ ബസേലിയോസ് എൽദോ ബാവയെ സ്മരിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെല്ലാം ബാവയുടെ പ്രാർത്ഥന അനുഗ്രഹത്തിനായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളും ഞങ്ങളുടെ തലമുറകളെല്ലാം നിന്റെ വിളി കേട്ട് നിന്റെ സ്നേഹത്തെ പ്രതി എല്ലാം ത്യജിക്കുവാൻ തയ്യാറാകുമ്പോൾ അനുഗ്രഹത്തിൻ്റെ പെരുമഴ പൊഴിഞ്ഞ് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നല്ല നാളുകളെ ഞങ്ങൾ ദർശിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ദൈവാനുഗ്രഹങ്ങൾ എല്ലാവർക്കും നേരുന്നു.
Vachana Sandhya.